Hi friends, welcome back to my channel. കുറച്ച് ദിവസങ്ങളായി വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. നല്ല പനിയായിരുന്നു, ജലദോഷം ഒപ്പം തന്നെ കൂടിയിട്ടുണ്ട്, വല്ലാതെ അങ്ങ് സൈഡാക്കി കളഞ്ഞു. ഇന്നലെ ഞാൻ ഇൻസ്റ്റഗ്രാം പേജ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ടൈമിൽ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കബീർ ബാഖവിയുടേതായിരുന്നു ആ ഒരു വീഡിയോ. വീഡിയോ കണ്ടപ്പോൾ എന്തെന്നറിയില്ല, നിങ്ങളായിട്ടൊന്ന് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് കരുതി. ഇപ്പോൾ കുറേയധികം ആളുകൾ ഇന്ത്യയിലായാലും കേരളത്തിലായിക്കഴിഞ്ഞാലും വിഷത്തിൻ്റെ വിത്തുകൾ, വർഗീയത എന്ന് പറയുന്നൊരു വിഷമുണ്ടല്ലോ, അതിൻ്റെ വിത്തുകൾ ഇങ്ങനെ പാകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വലുതായിട്ടൊന്നും നമ്മുടെ കേരളത്തിലേക്കൊന്നും അങ്ങനെ മൂർജിച്ച് വന്നിട്ടൊന്നുമില്ല. വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നാനാ ഭാഗത്തു നിന്നും വരുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ നമ്മൾ കേരളീയർ മലയാളികൾക്ക് കുറച്ച് ബുദ്ധി കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എല്ലാവരുടെയും തലച്ചോറിലേക്കും അതങ്ങ് കുത്തി കയറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ കബീർ ബാഖവിയുടെ ഈ ഒരു വീഡിയോ കുറച്ച് പേരിലേക്കെങ്കിലും ഒരു പ്രബോധനം പോലെ ആയിപ്പോകും. എനിക്കെന്തെന്നറിയില്ല, നല്ല സന്തോഷം തോന്നി. ഇനിയിപ്പോൾ കുറേയധികം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ കേൾക്കാനും കാണാനും ഒന്നും ആഗ്രഹിക്കാത്ത അത്രയധികം വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായി, അല്ലെ കേരളത്തിൽ തന്നെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു വിഷയം വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കബീർ ബാഖവി പറയുന്ന ആ ഒരു വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് പ്രസൻറ്റ് ചെയ്യാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി പറയാം.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തതേ. ഉത്തിഷ്ഠ നരശാതുലം കർത്തവ്യം ദൈവമാന്തിതം. ഉത്തിഷ്ഠോദിഷ്ട ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. കമലാകുജ തിന്തിന കുങ്കുമതോ നീയതാതു നിതാതുല നീലധനോ. രാവിലെ അമ്പലത്തിൽ നിൽക്കുന്ന എഴുന്നേക്കടാ ഉത്തിട്ട എഴുന്നേക്ക്. നരശാതൂലം കർത്തവ്യം ദൈവമാന്തിരം. ദൈവകൃപ കിട്ടുന്ന കർത്തവ്യ നിരതനായി എഴുന്നേക്ക്. സുബഹിക്കരിക്കണം തന്നെ അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്താ? ഉത്തിഷ്ഠ നരശാദൂല കർത്തവ്യം ദൈവമാന്തിരം. ദൈവപ്രീതിയിൽ കർത്തവ്യ നിരതനായി എഴുന്നേക്ക്. അസ്സലാത്തു ഖൈറും മിനന്നൗം. നമ്മുടെ നാട്ടിലൊക്കെ ഞാനിതൊക്കെ എന്നും കേട്ടതാണ്. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ഇതൊക്കെ ഞങ്ങൾ കേട്ടു വളർന്നതാണ്. അത് കേട്ട് വളർന്ന ജനതയ്ക്കൊരു കുഴപ്പമില്ല. കേൾക്കാതെ വളർന്നവർക്കാണ് ഈ വർഗീയതയും മതവിദ്വേഷം ഉണ്ടാവുക. ഇതൊക്കെ കേട്ട് തരംപിച്ച ആളുകളാ. ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാൻ പറ്റല് വലിയ ഭാഗമാണ്. നമ്മൾ പറയും അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാൽ പെട്ടെന്ന് പിടക്കാവും. നമ്മൾ പറയും അവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. അവിടെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി ജീവിക്കും, നമ്മുടെ ഐഡന്റിറ്റിയെ നിലനിർത്തി, അതിൻ്റെ ഒരു സുഖം വേറെയാണ് അല്ലേ?
അല്ലേ? അതിന്
അദ്ദേഹം ഇതിൽ പറയുന്നത് മിക്സ്ഡ് കമ്മ്യൂണിറ്റിയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ ഇന്നവരുടെ രാജ്യമാണെന്നോ അല്ലെങ്കിൽ ഇന്ന ആളുകൾ മാത്രം, ഇന്ന ജാതിയുള്ള ആളുകൾ മാത്രമേ ഇവിടെ ജീവിക്കാൻ വേണ്ടി പാടുള്ളൂന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും ജീവിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഇല്ലാതാക്കിയിട്ട് പരസ്പരം ഭിന്നിപ്പിച്ചിട്ട് ഭരിക്കുക എന്നുള്ള പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായതാ. പണ്ടൊരു കഥയുണ്ടായിരുന്നു, മുട്ടനാടുകൾ തമ്മിൽ ഇടി കുടിക്കുക, എന്നിട്ട് ചെന്നായ്ക്ക് ചോര കുടിക്കണം. അപ്പോൾ അവരുടെ ചോര കുടിക്കാൻ വേണ്ടി പരസ്പരം അവരെ തന്നെ തമ്മിൽ തല്ലിക്കുന്നത്. അതുപോലെയായിരുന്നു പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ അതേപോലെ തന്നെയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. മതത്തിന്റെ പേരും പറഞ്ഞ് ജാതിയുടെ പേരും പറഞ്ഞിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് മനുഷ്യന്മാരെ ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ആളുകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരക്കാർക്ക് മനസ്സിലാവുന്നില്ല നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം എന്താണെന്നുള്ളത്. അപ്പൊ അതൊന്നും അറിയാതെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ജാതിയുടെ പേര് പറഞ്ഞാൽ മതത്തിന്റെ പേര് പറഞ്ഞാൽ അതിൽ നടക്കും, അല്ലെങ്കിൽ ദൈവത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം കൊണ്ട് ഇന്ന ആളുകൾക്ക് കുറച്ചെങ്കിലും ചാഞ്ചാട്ടം സംഭവിക്കും, ആ ഒരു നിലവാരത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്കൊരു കൊട്ടുന്ന തരത്തില് പല മതത്തിലുള്ള മതപണ്ഡിതന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അദ്ദേഹം അത്രയധികം പഠിച്ചു കൊണ്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ കുറച്ചൊരു പോർഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. കാരണം കൂടുതലും പറയുന്നത് ഇദ്ദേഹം ഒരു നല്ലൊരു മനുഷ്യനാണ് എന്ന നിലക്ക് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോൾ കേട്ടിട്ട് ചില ആളുകൾക്കെങ്കിലും ഇഷ്ടമില്ലാതെ വരും. അതിൽ ഞാൻ ബോധേഡാവേണ്ട ഒരു കാര്യവുമില്ല. പറയുന്നവരെന്തും പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്കിത് കേട്ടപ്പോൾ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. നിങ്ങൾ എത്ര പേര് മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ ജീവിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് സുഹൃത്തുക്കൾ സ്വന്തം മതത്തിൽപ്പെട്ടതല്ല മറ്റു മതത്തിൽപ്പെട്ട ആളുകളായിട്ട് എത്ര സുഹൃത്തുക്കൾ ഉണ്ടായിട്ടുണ്ട്? അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ. പണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ കളിച്ചിരുന്നത് അന്യമതസ്ഥരും ഒത്തൊക്കെ തന്നെയായിരുന്നു. ഞാനൊക്കെ ഒരുപാട് കളിയൊക്കെ കളിച്ചിട്ടുണ്ട്. പണ്ടുള്ള കുട്ടികളുടെ എന്തെങ്കിലും ഒരു കുട്ടിക്കാലത്തെ ചെറുപ്പത്തിലുള്ള കളികൾ എന്തെങ്കിലും ഈ മക്കൾ കളിക്കുന്നുണ്ടോ? എന്തൊക്കെ നല്ല നൊസ്റ്റാൾജിക് ഫീലുള്ള കളികൾ, രസം പിടിച്ചിട്ടുള്ള കളികളുണ്ടെന്നറിയാം നമ്മുടെയൊക്കെ ഓർമ്മയിൽ. അതിലൊന്നും നമ്മൾ നോക്കിയിട്ടില്ല ജാതിയോ മതമോ അങ്ങനെയൊന്നും. അത് കഴിഞ്ഞ് കോളേജ് ലൈഫൊക്കെ വന്നു. കോളേജ് ലൈഫിൽ എന്റെയൊക്കെ കോളേജ് ലൈഫ് എന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുള്ളത്. കാരണം ഞാനൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇരിക്കുന്നത്, എൻ്റെ കൂടെ രണ്ട് പേരുണ്ടായിരുന്നു. ഒരു രണ്ട് ഹിന്ദു സഹോദരികളുണ്ടായിരുന്നു, അതുപോലെ ഒരു ക്രിസ്ത്യനും. അപ്പോൾ നമ്മൾ നാല് പേരും ഇരുന്നിട്ട് ഷെയർ ചെയ്തിട്ടായിരുന്നു ഫുഡൊക്കെ കഴിച്ചിരുന്നത്. നമ്മൾ എന്താണോ കൊണ്ടുവന്നത്, ആ കൊണ്ടുവന്ന ആ ഒരു സാധനങ്ങൾ എന്തൊക്കെയായാലും അത് നമ്മൾ ഒരുമിച്ച് വെക്കും, ഒരുമിച്ച് കഴിക്കും. എന്തൊരു സന്തോഷമായിരുന്നറിയോ? നല്ല സന്തോഷത്തോടു കൂടിയാണ് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ കാര്യങ്ങളും. എന്ത് കാര്യങ്ങളും നമ്മൾ തുറന്ന് പറയും. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ സമാധാനിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒക്കെ അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരായിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ വളർന്ന് വരുന്ന സാഹചര്യത്തിൽ നമ്മൾ കണ്ടുവരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ youtube ചാനൽ വരുന്നുണ്ട്. പലതരത്തിലുള്ള വർഗീയവാദികൾക്കും youtube ചാനലുകൾ വരെ ഇരുന്നു കൊണ്ട് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. കേൾക്കുമ്പോൾ നമ്മൾ തന്നെ ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിച്ചു പോവുകയാണ്. അപ്പം അതിനെതിരെയൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കണക്കിലെടുക്കാതെ അതൊക്കെ ഇഗ്നോർ ചെയ്തിട്ട് അവരെന്തേലും പുലമ്പിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ഒരു വിഭാഗം ജനങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ എൻ്റെ ഒരു കാൽക്കുലേഷനിലൊക്കെ ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് പോലും വരാൻ വേണ്ടിയിട്ട് പുതിയ തലമുറയിലെ ആളുകൾ, ന്യൂജൻ പിള്ളേരെ കിട്ടില്ല. ഇതുപോലെ വർഗീയതൊക്കെ പറഞ്ഞ് വിഷം കയറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ പോലും ഒന്ന് പോയെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറി നിൽക്കാനെന്ന് അവരൊക്കെ നിൽക്കുകയുള്ളൂ. കാരണം വിദ്യാഭ്യാസമുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അതിനനുസരിച്ച് അവരുടെ തോട്ട് വളർന്നുകൊണ്ടേയിരിക്കും. ചില ബ്രോക്കർമാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പാർട്ടിക്ക് വീട് വേണം, അല്ലെ സ്ഥലം വേണം. അങ്ങനെ ആവുമ്പോൾ അവർ കൂടുതലും പറഞ്ഞു വരുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകളാണ് അവിടെ കൂടുതലുള്ളത്, നല്ലതാണ് അങ്ങനെ. പക്ഷെ നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം അവിടെ നല്ലതാണ്, അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാനൊക്കെ വളർന്നത് മിക്സഡ് കമ്മ്യൂണിറ്റിയിലാണ്. അപ്പോൾ അവിടെയുള്ള ആ ഒരു ഫീലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു പെരുന്നാൾ, ഓണം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, ആ ഒരു ടൈമിലൊക്കെ നല്ല നല്ല രസം എന്ന് പറയുന്നത് കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരെന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടേക്ക് നമ്മുടെ വീട്ടിലേക്കൊക്കെ കൊണ്ടുതരും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല നല്ല വെറൈറ്റീസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും. ഇനിയിപ്പോൾ ഒരു നോമ്പിൻ്റെ മാസമായാൽ പോലും ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ മക്കൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ഫുഡ് പലഹാരങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. നോമ്പാകുന്ന ടൈമിൽ അവർക്കും കൂടി ആ സന്തോഷം. അവർ നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ഇന്ന് നോമ്പല്ലേ, നോമ്പുണ്ടാന്നൊക്കെ. അപ്പം ചെറിയ മക്കൾ ചോദിക്കുമ്പോൾ വളരെയധികം സന്തോഷം. അവർ ആ കൂടെ ചോദിക്കുന്നതാ, പിന്നെ അപ്പം ഇന്നെന്താ ഉണ്ടാക്കുന്നത് നോമ്പ് പറ. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അതിലൊന്നും എവിടെയും ഒരു വർഗീയതയില്ല, മതഭ്രാന്തില്ല, അങ്ങനെ ഒന്നുമില്ല. എപ്പോൾ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി അങ്ങ് ജീവിക്കുക. ഈ തീരാൻ പോകുന്ന ജീവിതത്തിൽ ഇതൊക്കെയാണ് കുറച്ചൊക്കെ നല്ലൊരു ഓർമ്മകളായിട്ട് ഉണ്ടാവുക. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും കുത്തും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴേക്കും ജീവിതമൊക്കെ കുറേ അങ്ങ് തീർന്നു പോയിട്ടുണ്ടാവും. അതേപോലെ നോർമൽ ലെവലിൽ ജീവിക്കുന്ന ആൾക്കാർ, നല്ലൊരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരൊന്നും ഒരിക്കലും മറ്റുള്ളവരെ മോശമാക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നേരെ എന്തെങ്കിലും ഒരു കൊടുവാൾ ഉയർത്താനോ അവരെ മോശമായിട്ട് പറയാനോ അങ്ങനെയൊന്നും നിൽക്കില്ല. എല്ലാവരും അവരുടേതായിട്ടുള്ള ജീവിത പ്രാരാബ്ദങ്ങളിൽ മുഴുകി പോകുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് കുറച്ചൊക്കെ വിഷം പകുത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചീറ്റിപ്പോവുകയേ ഉള്ളൂ. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തന്ത്രമാണ്. ഒന്നിക്കലൊരു പൊളിറ്റിക്കൽ തന്ത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യം, അതൊക്കെ ഒന്ന് മുതലെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ അങ്ങ് ബലിയാടാക്കുന്നു. പക്ഷെ അതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴേക്കും ഒരുവിധം ജീവിതം അങ്ങ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. ജീവിക്കാൻ തന്നെ മറന്നു പോയിട്ടുണ്ടാവും. ജീവിതത്തിൽ ഒന്നും തന്നെ എനിക്ക് നേടാൻ പറ്റിയില്ല എന്ന് മനസ്സിലാക്കുന്ന സമയം ചിലപ്പോൾ വാർദ്ധക്യത്തിൽ തന്നെയായിരിക്കും. ആ ടൈം വരെ ഇതുപോലുള്ള ആളുകൾ പരസ്പരം മനുഷ്യന്മാരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് സ്വയം തന്നെ ഇല്ലാതാവുന്ന അവസ്ഥയാണ് ഉണ്ടാവുക.